സൗദിയിലെ സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം പതിനഞ്ച് ലക്ഷമായി ഉയർന്നെന്ന് മനുഷ്യവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രി. നോൺ പ്രോഫിറ്റ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇരുപത് രാജ്യങ്ങളിൽ നിന്നായി നൂറ് പ്രമുഖർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു.
റിയാദിലായിരുന്നു പ്രഥമ അന്താരാഷ്ട്ര നോൺ പ്രോഫിറ്റ് ഫോറം. മാനുഷിക വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ സമ്മേളനം. ഇരുപത് രാജ്യങ്ങളിൽ നിന്നായി നൂറ് പ്രമുഖർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. നോൺ പ്രോഫിറ്റ് മേഖല സൗദിയിൽ വലിയ മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. സൗദിയിൽ ആയിരത്തി അഞ്ഞൂറ് നോൺ പ്രോഫിറ്റ് സംഘടനകളും സൊസൈറ്റികളും ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏഴായിരമായി ഉയർന്നിട്ടുണ്ട്.
ننظم اليوم منتدى القطاع الغير ربحي بالنسخة الأولى. أبشركم اليوم الحضور كان مميز جدا، عدد الحضور تجاوز الألفين مشارك. وأيضا المميز في الموضوع أنه لدينا اليوم خلال الأيام الثلاثة القادمة لدينا مئة متحدث من عشرين دولة، وبالتالي الحمد لله اليوم نعتقد أنه هذه المشاركة من هذه الدول والخبراء اللي حضروا لهذا الملتقى.
ഈ സംഘടനകളിൽ ഇരുപതിനായിരം ജീവനക്കാരുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമായിട്ടുണ്ട്. നാൽപ്പതിനായിരം സൗദി സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നത് ഒരു വർഷത്തിനകം പതിനഞ്ച് ലക്ഷമായി ഉയർന്നു. ആരോഗ്യ വിദ്യാഭ്യാസമടക്കം വ്യത്യസ്ത മേഖലകളിലാണ് ഇവരുടെ സേവനം.
اليوم الحمد لله وصل إلى مليون وخمسمائة ألف متطوع في عام واحد، متطوعين سعوديين في المملكة في مجالات متعددة، في الصحة، في التعليم، في غيرها. والحمد لله احنا نعتقد من خلال هذا الملتقى أنه يكون عندنا يعني مخرجات مفيدة ليس فقط للمملكة ولكن لكل الدول المشاركة ولكل المشاركين.
എ ഐ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് ഇപ്പോൾ ഫലപ്രദമായി ഉപയോഗിക്കുകയാണ്. മികച്ച സാമ്പത്തിക നേട്ടം ഓരോ രാജ്യങ്ങൾക്കും സൃഷ്ടിക്കാൻ ഈ മേഖല സഹായിക്കുന്നതായും അതിന്റെ വിശകലനം സമ്മേളനത്തിൽ നടന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. Media one, Riyadh.